ഏവർക്കും നമസ്കാരം. ആദിത്യഹൃദയ സ്തോത്രം ശ്ലോകം 24. വേദാച്ഛക്രതവച്ഛൈവ ക്രതൂനാം ഫലമേവ ച യാനി കൃത്യാനി ലോകേഷു സർവയേഷ രവിപ്രഭു. ആദിത്യൻ വേദമാണ്, യജ്ഞമാണ്, യജ്ഞഫലമാണ്. ലോകത്ത് നടക്കുന്ന എല്ലാ കർമ്മങ്ങളുടെയും പ്രഭു ഈ രവിയാണ്. വേദമെന്നാൽ അറിവ് എന്നാണ് അർത്ഥം. വേദം ജ്ഞാനസംഹിതയാണ്. യാഗയജ്ഞാദികൾ നിറവേറ്റുന്നതിനു വേണ്ടി അഗ്നി, വായു, രവി എന്നിവരിൽ നിന്ന് ലക്ഷണസമന്വിതവും സനാതനവുമായ ഋക്ക്, യജുസ്, സാമം എന്നീ മൂന്ന് വേദങ്ങളെ ബ്രഹ്മാവ് വെളിപ്പെടുത്തിയതാണ്. ഭാരതീയമായ സകല ചിന്തകളുടെയും ഉൽപ്പത്തിസ്ഥാനമെന്ന നിലയിൽ വേദത്തിന് പരമപ്രധാനമായ സ്ഥാനമാണ് ഉള്ളത്. വേദത്തെ ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം എന്നിങ്ങനെ നാലായി വിഭജിച്ചത് വ്യാസനാണ്. അതിനാൽ വ്യാസമഹർഷി വേദവ്യാസൻ എന്ന് അറിയപ്പെടുന്നു. വേദങ്ങളിൽ കാണപ്പെടുന്ന ജ്ഞാനസത്ത ആദിത്യനാണ്. വേദവിഷയങ്ങളായ യജ്ഞവും ആദിത്യൻ തന്നെ. യജ്ഞം ലോകനന്മയ്ക്ക് വേണ്ടിയുള്ള സമർപ്പണമാണ്. ഇദം ന മമ, ഒന്നും തൻ്റേതല്ല, എല്ലാം അവിടുത്തേതെന്ന് കരുതിയുള്ള സമർപ്പണം. ആദിത്യൻ സ്വയം മറ്റുള്ളവർക്കായി സമർപ്പിക്കുന്നു, എരിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. യജ്ഞഭാവനയാണ് ഭാരതീയ ചിന്തയുടെ കാതൽ. സ്വാർത്ഥം വെടിഞ്ഞ് പരാർത്ഥമായി ജീവിക്കലാണ് അത്. സൂര്യൻ ഈ യജ്ഞമാകുന്നു. യജ്ഞത്തിന് ഏതൊരു കർമ്മത്തിനുമെന്ന പോലെ ഫലമുണ്ട്. ആ യജ്ഞഫലവും സൂര്യനാണ്. ലോകം പ്രകാശപൂർണമായും ജീവസുറ്റതായും നിലനിൽക്കുക എന്നതാണ് ആ യജ്ഞഫലം. ഈ ആദിത്യനാണ് ലോകത്തുള്ള ഏതു കർമ്മത്തിൻ്റെയും പ്രഭു. ആദിത്യനില്ല എങ്കിൽ നിശ്ചലം, ശൂന്യമാണ് ഈ ലോകം. ഇവിടെ നടക്കുന്ന സകല കർമ്മങ്ങൾക്കും ആധാരം ആദിത്യനാകുന്നു. ഒരാൾ തനിക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന കർമ്മം സ്വാർത്ഥകർമ്മം അഥവാ കാമ്യകർമ്മമാകുന്നു. നാം കർമ്മം ചെയ്യേണ്ടത് നിസ്വാർത്ഥതയിലാണ്. സ്വന്തം നേട്ടത്തിലാകരുത് നോട്ടം. അത്തരം കർമ്മങ്ങൾ മുക്തിക്ക് ഉപകരിക്കില്ല. ലോകനന്മയ്ക്കായി കർമ്മം അനുഷ്ഠിക്കുക. കർമ്മത്തെ കർമ്മയോഗമാക്കി മാറ്റുക. ഞാൻ കർമ്മം ചെയ്യുന്നു എന്ന ചിന്തയിൽ നിന്ന് പുറത്തു കടക്കുക. ഏത് കർമ്മത്തിൻ്റെയും പ്രഭു ആദിത്യനാണ് എന്ന് മനസ്സിലാക്കി കർമ്മത്തിൽ ഏർപ്പെടുകയാണ് വേണ്ടത്.